ചങ്കളെ, ഞാനിതാ മണ്ണാർക്കാട് തെങ്കര വട്ടപ്പറമ്പ് പുഞ്ചക്കോട് മുണ്ടക്കണ്ണി ഭാഗത്താണ് ഇപ്പോൾ ഞാനുള്ളത്.
പുഞ്ചക്കോട് പുഞ്ചക്കോട് മുണ്ടക്കണ്ണി മുണ്ടക്കണ്ണി
ഇതാ ഈ വീട്, ഇപ്പം ഈ കാണുന്ന വീട് കൊടുക്കാനുള്ളതാണ്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
മനസ്സിലാക്കി.
അപ്പോൾ അയാൾക്ക് സാമ്പത്തികമായ കുറച്ച് ബുദ്ധിമുട്ട് വന്നപ്പോൾ കൊടുക്കാമെന്ന് മാത്രം. നല്ല അടിപൊളി വീട്, അടിയും മോളും ഒക്കെപ്പാടെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് അല്ലേ? ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് അല്ലേ അടി മോളും പാടെ?
ഉം, ഉം. അതെ.
ആ
പിന്നെ അടിയിൽ അറുന്നൂറും മുകളിലൊരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
ആ അടിയിൽ അറുന്നൂറ്റി അമ്പതും മുകളിലൊരു
നൂറ്റമ്പത് നൂ- നൂറ്റമ്പത് എടുത്തിട്ടുണ്ട്.
മുന്നൂറ്റി അമ്പതോ നൂറ്റി അമ്പത് ആ എടുത്തിട്ടുള്ളത് അല്ലേ? അതെ അതെ. നമുക്ക് എന്ത് ചെയ്യണം, പാട്ടിക്കാട് വളരെ കറക്റ്റായിട്ട് പറയണേ. അപ്പോൾ അത് ഒന്നുകൂടി തിരുത്തണത്. എല്ലാം പാടെ ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരും.
അതെ.
ഇതിന് പറയണ വില ലാസ്റ്റ് അഞ്ച് സെൻറ്റ് സ്ഥലവും
കിണർ,
പെരയാണ്. കിണർ കിണറൊക്കെ കുറച്ച് പണിയുണ്ട്.
ബാത്റൂം അടിയിൽ മാത്രമേ കിണറുള്ളൂ.
ആ അടിയിൽ റിങ്ങും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. പതിനാലര ഉറുപ്പ്യാണ് പറയണത്. പതിനാലര ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. അതിലൊക്കെ കെട്ടിയിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പുറത്തേക്കൊരു ബാത്റൂം ഉള്ളിലൊക്കെ ഉണ്ട്. ടൈൽസൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. സ്ഥലമുണ്ട്, ബാക്കിൽ സ്ഥലമുണ്ട്, അത്യാവശ്യം സ്ഥലം ബാക്കിലേക്കുണ്ട്. നല്ല ഏരിയ ആണ്. ഇനി വേണമെങ്കിൽ ബാക്കിക്ക് എടുക്കാൻ പറ്റുന്നൊരു ഏരിയ ആണ്. നല്ല വൃത്തിയായിട്ട് അയൽവക്കത്തൊക്കെ ഇഷ്ടം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പതിനാലര ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. അതിന് കുറയില്ല, കാരണം അഞ്ച് സെൻറ്റ് സ്ഥലവും വീടാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ അടിയിൽ നമ്പർ കൊടുക്കുക, ആ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ടൈറ്റ് വന്നപ്പോൾ മാത്രമാണ് കൊടുക്കണത്. കൊടുക്കാൻ താല്പര്യമല്ല, പക്ഷെ എന്നാലും സാഹചര്യങ്ങൾ അങ്ങനെ ആയപ്പോൾ അയലോ അയൽവാസി വീടുകളൊക്കെ ഉണ്ട്, നല്ല തൊട്ടൊക്കെ വീടുണ്ട്. നല്ലൊരു ഏരിയയാണ്, താമസിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ്. അല്ലേ? പന്ത്രണ്ടടി വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്.